പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 14-ാമത്തെ വാക്യം. അപ്പോൾ പെസഹായുടെ ഒരുക്കനാൾ ഏകദേശം 6-ാം മണി നേരമായിരുന്നു. വേദഭാഗത്തിൽ പെസഹായോടനുബന്ധിച്ചുള്ളതായ നാളിനെ കുറിക്കുകയാണ്. ഇത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ അവർ ആഘോഷിച്ചതായ ദിവസം എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. പെസഹായോട് ചേർന്ന് ഇസ്രായേൽ മക്കൾ ആചരിച്ചതായ ഒരു പെരുന്നാളായിരുന്നു feast of the unleavened bread, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ. ഇത് പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 14 മുതൽ 20 വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത് മിസ്രയീമിൽ നിന്ന് ഇസ്രായേല്യരുടെ മോചനത്തെ സ്മരിക്കുന്നതിനായി ഇത് ആചരിച്ചിരുന്നു. യഹൂദർ ഇത് ആചരിച്ചതാകട്ടെ നീസാൻ മാസത്തിലെ 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെ, അതായത് പെസഹായുടെ അടുത്ത ദിവസം മുതൽ 7 ദിവസങ്ങൾ ആയിരുന്നു. പുളിപ്പില്ലാത്ത അപ്പം മിസ്രയീമിൽ നിന്ന് ഇസ്രായേല്യർ വളരെ അടിയന്തരമായി പുറപ്പെട്ടു പോകേണ്ടി വന്നതിനാൽ അവർ അത് ഭക്ഷിച്ചു, യാത്ര തിരിച്ചു. അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ഇസ്രായേല്യർ ആചരിച്ചിരുന്നത്. എന്നാൽ പൊതുവെ ഈ പെരുന്നാളിനെയും പെസഹായെയും ചേർത്ത് പെസഹ ഉത്സവം എന്ന് പൊതുവായിട്ട് വിളിക്കപ്പെട്ടിരുന്നു എന്നും കാണാൻ സാധിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പെസഹ എന്ന് മാത്രമായി യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 4-ാമത്തെ വാക്യം, 11-ാം അധ്യായം 55-ാമത്തെ വാക്യം, 13-ാം അധ്യായം 1-ാമത്തെ വാക്യം, 18-ാം അധ്യായം 28-ാമത്തെ വാക്യം, 19-ാം അധ്യായം 14, 31 എന്നീ ഭാഗങ്ങളിൽ പറയുമ്പോഴും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവം പഴയ നിയമത്തിലെ ഒരു ചരിത്ര ആഘോഷം മാത്രമല്ല, ക്രൈസ്തവർക്ക് ഒരു ആത്മീയ പ്രബോധനവും നൽകുന്നുണ്ട്. ഇത് ചില ആഹ്വാനങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നൽകുന്നുണ്ട്. ഒന്നാമത്, പാപത്തെ ഒഴിവാക്കാനുള്ള ഒരു വിളിയാണ് ഇത് നൽകുന്നത്. 1 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 8 വരെ സൂചിപ്പിക്കുന്നത് പുളി അത് പാപത്തിൻ്റെയും അശുദ്ധിയുടെയും പ്രതീകമാണ് എന്നാണ്. പുളിപ്പില്ലാത്ത അപ്പം പോലെ ക്രിസ്ത്യാനികൾ പാപത്തിൽ നിന്ന് മാറി ജീവിക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ ദിവസേനയുള്ളതായ വിശ്വാസ ജീവിതം, വചന വായന, ധ്യാനം, പ്രാർത്ഥന, വിശുദ്ധ കുർബാനയുടെ അനുഭവം, ഇതൊക്കെ നാം ചെളി പറ്റാത്തവരായി സൂക്ഷിക്കാൻ നമുക്ക് ആഹ്വാനം നൽകുകയാണ്. അതുപോലെ നമ്മുടെ പഴയ സ്വഭാവത്തിൽ നിന്നുള്ളതായ വിടുതൽ പ്രാപിപ്പാനുള്ളതായ സന്ദേശവും ഇവിടെ ലഭിക്കുന്നുണ്ട്. മിസ്രയീമിൽ നിന്ന് ഇസ്രായേല്യർ മോചനം പ്രാപിച്ചതുപോലെ ക്രൈസ്തവരായ നാം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതരായി തീരേണ്ടതുണ്ട്. വീണ്ടും ഈ പെരുന്നാൾ നൽകുന്ന മറ്റൊരു ആഹ്വാനം ക്രിസ്തുവിൻ്റെ വിശുദ്ധിയുടെ പങ്കാളിത്തം നാം പ്രാപിക്കുക എന്നതാണ്. പുളിപ്പില്ലാത്ത അപ്പം പോലെ പാപരഹിതനായ യേശുവിനെ സ്വീകരിക്കുന്നതിലൂടെ അവൻ്റെ വിശുദ്ധിയിലും നാം പങ്കാളികളായി തീർന്ന് ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ജീവിതത്തെ നവീകരിക്കുവാനായിട്ടുള്ളൊരു സന്ദേശവും ഈ പെരുന്നാൾ നമുക്ക് നൽകുന്നുണ്ട്. ആയതിനാൽ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഉത്സവത്തെക്കുറിച്ചുള്ളതായ ധ്യാനം നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി, സത്യം ഇവയുള്ള ജീവിതം നയിക്കുവാൻ ഉള്ളതായ വിളിയാണ്. പഴയ പുളിയായ പാപത്തിൽ നിന്ന് വിട്ടുമാറി ദൈവരാജ്യത്തിലെ നിത്യവിരുന്നിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ ഇത് ഇടയാക്കി തീർക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാനിധിയായ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ പാപം, അഹങ്കാരം ആദിയായ എല്ലാ പഴയ പുളിയും നീക്കി ക്രിസ്തുവിൽ ജീവിക്കുവാൻ, പുതു സ്വഭാവത്തിൽ ആയിത്തീരുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. പഴയ സ്വഭാവത്തിൽ നിന്ന് മോചിതരായി പൊതുജീവിതത്തിൻ്റെ സാക്ഷികളായി ലോകത്തിന് മുൻപിൽ നിന്റെ മഹത്വം തെളിയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.